Hallelujah, praise the Lord. പുതിയ നിയമത്തിൽ ആ ക്രിസ്തുവിൻ്റെ ദിവ്യത്വത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ നിറഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അത് നിഷേധിക്കാൻ സാധ്യമല്ല. പലരും നിഷേധിക്കുന്നുണ്ട്, പക്ഷെ നിഷേധിക്കാൻ സാധ്യമല്ല, പ്രയാസമാണ്. നാല് കാനോനിക സുവിശേഷങ്ങളിൽ നിന്ന് ആ പ്രവൃത്തികളുടെ പുസ്തകത്തിലൂടെയും പൗലോസിൻ്റെ ലേഖനങ്ങളുടെയും യേശുക്രിസ്തുവിനെ മശിഹ അല്ലെങ്കിൽ ക്രിസ്തു ആയി കാണുക മാത്രമല്ല, ദൈവമായി തന്നെ തുല്യമാക്കിയിരിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോസ്തലനായ പൗലോസ് യേശുവിനെ നമ്മുടെ മഹാനായ ദൈവവും രക്ഷകനും എന്ന് വിളിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ദിവ്യത്വത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. തീത്തോസ് 2:13 കൂടാതെ യേശു തൻ്റെ അവതാരത്തിന് മുമ്പ് ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ ഉണ്ടായിരുന്നുവെന്ന് പറയുന്നു. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 5-8 വാക്യങ്ങൾ വായിക്കുമ്പോൾ പിതാവായ ദൈവം ഇപ്രകാരം പറയുന്നു, യേശു ദിവ്യനാണെന്ന് ബൈബിൾ അവകാശപ്പെടുന്നുവെന്ന് സ്ഥാപിക്കാൻ ഈ നേരിട്ടുള്ള അവലംബനങ്ങൾ പര്യാപ്തമാണെങ്കിലും കൂടുതൽ പരോക്ഷമായ സമീപനം കൂടുതൽ ശക്തമാണെന്ന് തെളിയിക്കാം. പിതാവിന് ദിവ്യാധികാരങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് യേശു ആവർത്തിച്ച് ആവർത്തിച്ച് യഹോവയുടെ സ്ഥാനത്ത് തന്നെ പ്രതിഷ്ഠിക്കുന്നു. ദൈവത്തിന് മാത്രം പറയുവാനും ചെയ്യുവാനും ഉള്ള അവകാശമുള്ള കാര്യങ്ങൾ അവ മിക്കപ്പോഴും യേശു ചെയ്യുകയും പറയുകയും ചെയ്തിരുന്നു. യേശു തൻ്റെ ദൈവത്വത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന വിധങ്ങളിലും തന്നെ താൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാനിടയായി, പരാമർശിക്കാനിടയായി. അപ്പോൾ ഈ സന്ദർഭങ്ങളിൽ ചിലത് യേശുവിൻ്റെ ദിവ്യമായ ആത്മബോധത്തിൻ്റെ ശക്തമായ തെളിവ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. മർക്കോസ് 14-ാം അധ്യായത്തിൽ യേശു മഹാപുരോഹിതൻ്റെ മുമ്പാകെ വിചാരണയിൽ കുറ്റാരോപിതനായി നിൽക്കുന്നു. മഹാപുരോഹിതൻ വീണ്ടും അവനോട് ചോദിക്കുന്നത്, നീ ദൈവത്തിൻ്റെ പുത്രനല്ല, പരിശുദ്ധനായ അല്ലെങ്കിൽ യേശു പുത്രനായ ക്രിസ്തുവാണോ? നീ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണോ? യേശു പറഞ്ഞു, ഞാനാകുന്നു. അപ്പം മനുഷ്യപുത്രന് ശക്തിയുടെ വലതുഭാഗത്തിരിക്കുന്നതും സ്വർഗത്തിലെ മേഘങ്ങളോളം വരുന്നതും നിങ്ങൾ കാണും. മർക്കോസ് സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 61 മുതൽ 62 വാക്യമാണ്. അപ്പോൾ ഇവിടെ ദാനിയേൽ പ്രവാചകൻ ഇങ്ങനെ പ്രസ്താവിക്കുന്നു, പഴയ നിയമ പുസ്തകത്തെ യേശു പരാമർശിക്കുന്നു.
അവിടെ ദാനിയേൽ പ്രവാചകൻ ഇപ്രകാരം പ്രസ്താവിക്കുന്ന, ഞാൻ രാത്രി ദർശനങ്ങൾ കണ്ടു, ഇതാ സ്വർഗങ്ങളിലെ മേഘങ്ങളോടൊപ്പം ഒരു മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വന്നു. അപ്പോൾ ദാനിയേലിൻ്റെ ദർശനത്തെക്കുറിച്ചുള്ള ഈ പരാമർശത്തിൽ യേശു തന്നെ മനുഷ്യപുത്രനായി തിരിച്ചറിയുന്നു. സകല ജനതകളും ജനതങ്ങളും സകല ഭാഷകളിലുമുള്ള മനുഷ്യരും അവനെ സേവിക്കേണ്ടതിന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും നൽകപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ മനുഷ്യപുത്രന് ശാശ്വതമായ ഒരു ആധിപത്യമുണ്ട്, അത് കടന്നു പോകുന്നതുമില്ല. അപ്പോൾ ഏതുതരം വ്യക്തിക്ക് ശാശ്വതമായ ഒരു ആധിപത്യമുണ്ടെന്നൊരാൾ പെട്ടെന്ന് തന്നെ ആശ്ചര്യപ്പെടുന്നു. ഏതുതരം ഒരു വ്യക്തിക്കാണ് ഒരു രാജ്യം നൽകിയിരിക്കുന്നത്? സകല മനുഷ്യരും അവനെ സേവിക്കും. യേശുവിനെ അവകാശവാദം ഉടനടി തിരിച്ചറിഞ്ഞ മഹാപുരോഹിതൻ മനുഷ്യപുത്രൻ എന്ന സ്ഥാനപ്പേര് യേശു ഉപയോഗിച്ചതിന്, അപ്പൊ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചുള്ള ഒരു സന്ദേഹവാദിക്ക് യേശുവിനെ ഈ പ്രത്യേക സ്വയപദവി എളുപ്പത്തിൽ തള്ളിക്കളയുവാൻ കഴിയില്ല. എല്ലാ സുവിശേഷ സ്രോതസ്സുകളിലും കാണുന്നത് പോലെ ക്രിസ്തു തന്നെ ഈ വിധത്തിൽ പരാമർശിച്ചു എന്നതിന് ഒന്നിലധികം സാക്ഷ്യപ്പെടുത്തലുകളുണ്ട്. മനുഷ്യപുത്രൻ എന്ന പ്രയോഗം സുവിശേഷങ്ങൾക്ക് പുറത്ത് ഏതാനും തവണ മാത്രമേ യേശു ഉപയോഗിച്ചിട്ടുള്ളൂ. പ്രവൃത്തിയുടെ പുസ്തകം 7:56, മത്തായി 7:56, വെളിപ്പാട് 1:13. അപ്പം ആദ്യകാല അപ്പോസ്തലിക സഭ അതിൻ്റെ വിരളമായ ഉപയോഗം കണക്കിലെടുക്കുമ്പോൾ ചിലപ്പോൾ യേശുവിൻ്റെ പ്രവൃത്തികളാണ് അവൻ്റെ വ്യക്തിത്വം വെളിപ്പെടുത്തിയത്. മർക്കോസ് 2 പക്ഷ ആഘാതം ബാധിച്ചവരെ സുഖപ്പെടുത്തുന്നതിന് അവിടുത്തെ അധികാരവും പാപങ്ങൾ ക്ഷമിക്കുവാനുള്ള അധികാരവും പ്രകടമാക്കാനാണ് മർക്കോസ് 2:3, 14, 12 വായിക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ യഹൂദ സദസ്സിൻ്റെ മനസ്സിൽ അത്തരം കഴിവുകൾ ദൈവത്തിന് മാത്രമായി നീക്കിവെച്ചിരുന്നു. അപ്പോൾ സുവിശേഷങ്ങളിലും യേശു നിരവധി തവണ ആരാധന സ്വീകരിക്കുന്നു. മത്തായി സുവിശേഷം 2-ാം അധ്യായം 11, 28, 9, 17, മത്തായി 2:11, അപ്പോൾ ലൂക്കോസ് അതുപോലെ 24:52, അപ്പോൾ യോഹന്നാൻ 9:38. അത്തരം ആരാധന യേശു ഒരിക്കലും നിരസിച്ചിട്ടുമില്ല. മറിച്ച് അവരുടെ ആരാധനയെ അവൻ നല്ലവണ്ണം പരിഗണിക്കുവാനിടയായി. മറ്റിടത്ത് യേശു പഠിപ്പിച്ചു, മരിച്ചവരിൽ നിന്നുള്ള തൻ്റെ വരുവാനിരിക്കുന്ന പുനരുത്ഥാനം തനിക്കായി നടത്തിയ പ്രത്യേക അവകാശവാദങ്ങളെ സാധൂകരിക്കുമെന്നും യേശു പ്രസ്താവിച്ചു. മത്തായി 12:38, 40. അപ്പം അരിമത്ഥ്യായിലെ യോസഫിൻ്റെ ശവകൂടാരത്തിൽ ക്രൂശിക്കപ്പെടുകയും അടക്കപ്പെടുകയും ചെയ്ത ശേഷം യേശു വാസ്തവത്തിൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു, ദൈവത്തോടുള്ള തൻ്റെ അവകാശവാദങ്ങൾ സ്ഥാപിച്ചു.
അപ്പോൾ ഈ അത്ഭുതകരമായ സംഭവത്തിന്റെ തെളിവുകൾ വളരെ ശക്തമാണ്. പല സമകാലിക സ്രോതസ്സുകളും യേശുവിന്റെ ആ ക്രൂശീകരണാനന്തര ദൃശ്യങ്ങൾ വിവിധ സാഹചര്യങ്ങളിൽ വ്യക്തികൾക്ക്, ഗ്രൂപ്പുകൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 3-ാം വാക്യം, 7, അതുപോലെ മത്തായി 1-ന്റെ 15, 3, 4 വാക്യങ്ങൾ. അപ്പോൾ ഈ സാക്ഷികളിൽ പലരും ഈ വിശ്വാസത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായിരുന്നു. അവരിൽ പലരും അങ്ങനെ ചെയ്തു. പിന്നെ റോമിലെ ക്ലെമന്റും യഹൂദ ചരിത്രകാരനായ ജോസഫീസും ഒന്നാം നൂറ്റാണ്ടിൽ അവരുടെ നിരവധി രക്തസാക്ഷിത്വങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നമുക്ക് നൽകുന്നു. എല്ലാ സിദ്ധാന്തങ്ങളും തെളിയിക്കുന്നത് യേശു ക്രിസ്തുവാണ്, യേശു ദൈവമാണ്. The divinity of Christ.